ഏറെ ആശങ്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
എല്ലാം ചുമ്മാ.
കുവൈറ്റിലുണ്ടായ വൻ ദുരന്തം ഉൾക്കൊള്ളാനാകാതെ കഴിയുകയാണ് മരിച്ച മലയാളികളുടെ കുടുംബങ്ങൾ. അഞ്ച് വർഷം മുൻപാണ് പുലാമന്തോൾ സ്വദേശി ബാഹുലേയൻ കുവൈറ്റിൽ എത്തുന്നത്. എൻ ബി ടി സി കമ്പനിയുടെ ഹൈപ്പർ മാർക്കറ്റിൽ ക്യാഷ്യറായാണ് ബാഹുലേയൻ ജോലി ചെയ്തിരുന്നത്. ബാഹുലേയൻ ഒരു വർഷം മുൻപാണ് അവസാനമായി നാട്ടിൽ വന്നു പോയത്. കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മരണവാർത്ത ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. ബാഹുലേയന്റെ വിയോഗ വാർത്തയറിഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് ചങ്ങനാശ്ശേരി അത്തിത്താനം സ്വദേശി ശ്രീഹരി കുവൈറ്റിലെത്തു കുവൈറ്റിലെത്തുന്നത്. കുവൈറ്റിലുള്ള അച്ഛൻ തന്നെയാണ് ശ്രീഹരിയുടെ വിയോഗ വാർത്ത നാട്ടിലറിയിച്ചത്.
ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പാണ് ഈ വിവരം വീട്ടുകാരും തുടർന്ന് നാട്ടുകാരും ഒക്കെ അറിയുന്നത്. രാവിലെയാണ് സംഭവം നടക്കുന്നത്. അച്ഛൻ അവിടെ തന്നെ ജോലിയുള്ള ആളായിരുന്നു. അപ്പം ഇതിൻ്റെ വിവരത്തിൻ്റെ കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് അറിയിക്കുക എന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ് അദ്ദേഹം അറിയിക്കാൻ വൈകിയത്. മൃതദേഹം നാളെ വൈകിട്ടത്തേക്ക് എത്തുമെന്നാണിപ്പം നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം പിതാവ് ഇന്ന് വൈകിട്ട് അവിടുന്ന് കയറും.
അടുത്ത മാസം പുതിയ വീട്ടിലേക്ക് താമസം മാറാനിരിക്കെയാണ് കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിന്റെ മരണം. ഉടൻ നാട്ടിലേക്ക് വരാനിരിക്കെയാണ് വിയോഗമെന്ന് സ്റ്റെഫിന്റെ കുടുംബം താമസിക്കുന്ന വാടക വീടിന്റെ ഉടമ പറഞ്ഞു.
ഇവർ ഉച്ചയോടുകൂടി ഉണ്ടെന്നാണ്. വെളുപ്പിനെ ഉണ്ടായ കാര്യമില്ല, എന്തായാലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ല. വൈകുന്നേരം ആയപ്പോഴാണ് സ്ഥിരീകരിച്ചതാണ്. എല്ലാവരുമായിട്ടും നല്ല സഹകരണമായിരുന്നു, നാട്ടുകാരുമായിട്ടും വീട്ടുകാരുമായിട്ടും. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓഫീസിൽ കയറി താമസമായിരുന്നു. അത് വരാൻ വേണ്ടിയിരിക്കുകയാണ്. അവർ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത്, അവൻ്റെ അനിയനും അവിടെ തന്നെ ഉണ്ട്. വരാനായിട്ടിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോരാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആറുമാസം മുമ്പ് വന്നേച്ച് പോയതാണ്. വീടിൻ്റെ ടൈലുമൊക്കെ സെലക്ട് ചെയ്ത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഓഫീസിൽ കയറാൻ വേണ്ടി വന്നു. ഞാനിതിൻ്റെ ബിൽഡിംഗ് ഓണറാണ്. എനിക്ക് എൻ്റെ കൂടെ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ താമസിക്കുക. എല്ലാം ഭയങ്കര ഭയങ്കര ബ്രൈറ്റായിരുന്നു. അവന് ആർ I ടിന്ന് നല്ല റാങ്കോടെ അവൻ പാസ്സായി. എം ടെക് എം ടെക് എടുത്തു. അത് കഴിഞ്ഞാണ് പിന്നെ ഇങ്ങനെ അവിടെ ജോലി കിട്ടി ഗൾഫിൽ പോകാനിടയായത്. ഗൾഫിൽ ആദ്യം ഒന്ന് ലീവ് കഴിഞ്ഞ് ഒന്ന് വന്നു. അത് കഴിഞ്ഞ് പിന്നെ പോയി സ്ഥലമൊക്കെ മേടിച്ചു. പിന്നെ വീട് പണിത് അതിൻ്റെ പ്രോഗ്രസ്സൊക്കെ അറിയാൻ വേണ്ടി ആറ് മാസം മുമ്പ് വന്നു. ഫാദർ ക്യാൻസർ രോഗിയാണ്. ഇവനെ ഡിപ്പെൻഡ് ചെയ്താണ് അവർ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട്.
ഈ അടുത്ത സമയത്ത് ഒരു വർഷത്തിന് ഒരു നാലഞ്ചാറ് മാസത്തിന് മുമ്പ് ഇവിടെ നാട്ടിൽ വരികയും വീടിൻ്റെ പണിക്കുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. വീടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബറിൽ തന്നെ നാട്ടിൽ വന്ന് വീട്ടിൽ പ്രവേശനം നടത്തി വിവാഹത്തിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചെല്ലാം കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സങ്കടകരമായ വാർത്ത ഇന്നലെ ഒരു പന്ത്രണ്ടരയോടുകൂടിയാണ് നമ്മൾ താൻ താമസിക്കുന്ന ഫ്ലാറ്റിന് തീപിടുത്തമുണ്ടായി എന്നുള്ള വിവരമാണ് ഫസ്റ്റ് നമുക്ക് ലഭിക്കുന്നത്. ഹോസ്പിറ്റലുകളൊക്കെ വേണ്ടപ്പെട്ടവർ പലരും അന്വേഷിച്ചിട്ടും അവിടെയൊന്നും തൻ്റെ പേരോ ലിസ്റ്റിൽ നിന്നും വന്നിട്ടില്ല എന്ന് അറിയുവാനിടയായി. നമുക്കൊരു രണ്ടര മൂന്ന് മണിയോടുകൂടെ ചെറിയൊരറിവുണ്ടായി, താനും ഈ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച അറിവ്. ഒരു മൂന്നര നാല് മണിയോടുകൂടെ കാര്യങ്ങൾ കൺഫേം ചെയ്യാനിടയായി. താനും ഈ ദുരന്തത്തിൽ മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ് നമുക്കപ്പോൾ കിട്ടിയ വാർത്ത. അത് വളരെ വേദനയോടെയാണ് നമ്മൾ ആ കാര്യങ്ങൾ കേൾക്കാനിടയായത്. വളരെ പ്രതീക്ഷയോടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. തൻ്റെ പിതാവ് ശാരീരികമായി ക്ഷീണമുള്ളയാളാണ്. ചില നാളുകൾക്ക് മുമ്പ് തനിക്ക് ക്യാൻസർ എന്ന രോഗം വരിക, അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
വിവാഹത്തിനായി ഓണത്തിന് നാട്ടിലെത്താനിരിക്കെയാണ് പന്തളം മുടിയൂർക്കോണം ശോഭനാലയത്തിൽ ആകാശ് എസ് നായരുടെ മരണം സംഭവിക്കുന്നത്. തീപിടുത്തത്തിലുണ്ടായ പുക ശ്വസിച്ചാണ് ആകാശിന്റെ മരണമെന്നാണ് എംബസി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച വിവരമെന്ന് ward councillor Soumya Santhosh news എയ്റ്റീനോട് പറഞ്ഞു.
പല കുടുംബങ്ങളും ഈ സംഭവങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. നമ്മൾ ഇന്നലെ ഇന്നലെ നേരത്തെ തന്നെ മരണം സ്ഥിരീകരിച്ച മുപ്പത്തിയൊന്ന് വയസ്സുകാരനായ ആകാശിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. പന്തളം മുടിയൂർക്കോണം സ്വദേശിയാണ് അദ്ദേഹം. എട്ട് വർഷക്കാലമായി ആകാശ് വിദേശത്താണ് എന്നുള്ളതാണ് ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ബന്ധുക്കളോടും ഒപ്പം തന്നെ നാട്ടുകാരോടുമൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഓണത്തിന് ഓണാവധിക്ക് വീട്ടിലേക്ക് എത്താനായി ഇരിക്കെയാണ് ആകാശ ഇത്തരമൊരു അപകടത്തിൽപ്പെട്ട മരണമടയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പുക ശ്വസിച്ചാണ് മരണകാരണമെന്നാണ് അവിടെ നിന്ന് അറിയിപ്പ് ലഭ്യമായത് എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ വ്യക്തമാക്കുന്നത്. വാർഡ് കൗൺസിൽ കൗൺസിലർ നമ്മളോടൊപ്പം ഉണ്ട്. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സൗമ്യ സന്തോഷ് എന്നാണ്. ഞങ്ങൾ ഇന്നലെ ശരിക്കും ഒരു പന്ത്രണ്ടരയോടുകൂടി ഇങ്ങനെ കുവൈറ്റിൽ തീപിടുത്തം ഉണ്ടായി എന്നുള്ള വിവരം അറിഞ്ഞു. പക്ഷേ ആറു മണിക്കാണ് ആകാശ് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള സംഭവം ആറു മണിക്കാണ് അറിയാൻ കഴിഞ്ഞത്.
പിന്നീടുള്ള തുടർ അറിയിപ്പുകൾ, ആകാശിന്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാ, കുടുംബമൊക്കെ എങ്ങനെയാ?
ആകാശ് എട്ട് വർഷമായിട്ട് കുവൈറ്റിലാണ് ജോലി. ഒരു ഒന്നര വർഷത്തിന് മുൻപ് നാട്ടിൽ ലീവിന് എത്തിയിട്ടുണ്ടായിരുന്നു. കല്യാണ ആവശ്യത്തിന് വേണ്ടി ഓഗസ്റ്റ് മാസം ടിക്കറ്റ് സഹിതം എടുത്തു വെച്ചിരിക്കുകയാണ് നാട്ടിൽ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അമ്മ അതിൻ്റെ സന്തോഷത്തിലായിരുന്നു. ആകാശിനെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും കുടുംബം എന്നുള്ള ഒറ്റ ഒരു ചിന്ത മനോഭാവമുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു ആകാശ്. ഞങ്ങൾക്ക് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഉൾക്കൊള്ളാൻ തന്നെ സാധിക്കുന്നില്ല. ആകാശിൻ്റെ ചെറുപ്പത്തിൽ തന്നെ ആകാശിൻ്റെ ഫാദർ മരണപ്പെട്ടതാണ്. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഈ കുട്ടിയെ വളർത്തി വലുതാക്കി. ആകാശിനൊരു സഹോദരിയുണ്ട്, സഹോദരി വിവാഹിതയാണ്. ആ കുടുംബത്തിന് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
രണ്ട് വയസ്സുള്ളപ്പോഴാണല്ലേ അച്ഛൻ മരിച്ചു പോകുന്നത്?
അതെ, രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിച്ചത്. ഇവർ ഫാമിലിയായിട്ട് ഡൽഹിയിലായിരുന്നു. അച്ഛൻ്റെ അസുഖം സംബന്ധിച്ച് അച്ഛൻ നാട്ടിൽ വന്നതിന് ശേഷമാണ് മരണപ്പെട്ടത്. രണ്ട് വയസ്സുള്ളപ്പോഴാണ്.
എന്ത് അറിയിപ്പാണ് അവിടെ നിന്ന് ലഭിച്ചത്? നമുക്കിപ്പോൾ അറിയുന്ന ഒരു വിവരം എന്ന് പറഞ്ഞാൽ പുക ശ്വസിച്ചാണെന്നൊക്കെയാണ്. അവിടുത്തെ ഒരു ഔദ്യോഗികമായ കമ്പനിയുടെ ആരെങ്കിലുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു?
രാവിലെ തന്നെ അവിടെ കമ്പനിയുടെ എച്ച് ആറുമായി സംസാരിച്ചു. അവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻ പുക ശ്വസിച്ചാണ് മരണപ്പെട്ടതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. രാവിലെ തന്നെ ബോഡി ബയോമെട്രിക് ചെയ്തു ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടർ നടപടികൾ, അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു.
എപ്പോഴത്തേക്ക് എത്തിക്കുമെന്നുള്ള എന്തെങ്കിലും വിശദാംശങ്ങൾ അവർ പറഞ്ഞു?
നമുക്ക് ശനിയാഴ്ചത്തേക്ക് ബോഡി എത്തുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം.
ഇവിടെ ബാക്കിയുള്ള ഇത് എന്താ പഠിച്ചത് ആകാശ്, ജോലി എന്തായിരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ അറിയാമോ?
ആകാശ് എൽ കെ ജി മുതൽ ഇവിടെ തൊട്ടടുത്ത ബർസോമ എന്ന് പറയുന്ന സ്കൂളിലായിരുന്നു പഠിപ്പി പഠിച്ചുകൊണ്ടിരുന്നത്.
അവിടെ എന്താണ് ജോലി ചെയ്തിരുന്നത് ഗൾഫിൽ?
ഗൾഫിൽ സ്റ്റോർ കീപ്പറായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. ഇൻസ്ട്രുമെൻ്റൽ കോഴ്സൊക്കെ പഠിച്ചിട്ട് വിദേശത്ത് പോയതാണ്.
എട്ട് വർഷമായിട്ട് അവിടെയാണല്ലേ?
എട്ട് വർഷമായിട്ട് അവിടെയാണ്.
അതാണ് ലാസ്റ്റ് വന്നത് ഒരു വർഷം മുമ്പാണോ?
ലാസ്റ്റ് വർഷം ലാസ്റ്റ് വന്നത് ഒരു വർഷം മുൻപാണ്. ഈ ഓഗസ്റ്റ് വരാൻ ടിക്കറ്റ് സഹിതം എടുത്തു വെച്ചായിരുന്നു.
അതാണ് അഭിലാഷ്, ഭയങ്കര കഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ അമ്മ ശോഭന, അവർക്ക് ഈ കുട്ടികൾക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ക്യാൻസർ ബാധിതനായി മരിക്കുന്നത്. ഇവര് കുടുംബത്തോടെ ഡൽഹിയിലായിരുന്നു. അവിടെ നിന്ന് അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തുകയും പിന്നീട് അവർ നാട്ടിൽ തന്നെ അച്ഛൻ്റെ മരണശേഷം നാട്ടിൽ തന്നെ സ്ഥിരതാമസമാവുകയുമായിരുന്നു. ഈ കുടുംബത്തിന്റെ ആശ്രയം, ഒരു പ്രധാന ആശ്രയമാണ് ഈ അഭിലാഷ്, ക്ഷമിക്കണം ആകാശ്. ഒപ്പം തന്നെ ആകാശിന്റെ ഒരു സഹോദരിയാണല്ലോ, സഹോദരി വിവാഹിതയായി മറ്റൊരിടത്താണ് താമസിക്കുന്നത്. അമ്മ മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അമ്മ ശോഭന ഒരു മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്ത് വരികയാണ്. ഫാർമസിസ്റ്റാണ് അല്ലേ?
മെഡിക്കൽ സ്റ്റോർ ഫാർമസിസ്റ്റ് അല്ല, സ്റ്റാഫ്.
ആ മെഡിക്കൽ മെഡിക്കൽ സ്റ്റോറിൽ സ്റ്റാഫായി ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ ഇവർ വിവാഹം ഈ ഓഗസ്റ്റിൽ വരുമ്പോൾ പല പെണ്ണുകാണൽ ചടങ്ങുകളും അമ്മയും സഹോദരിയും ഒക്കെ പോയി കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ വിവാഹം കഴിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അതൊക്കെ കണക്കാക്കി ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഓഗസ്റ്റിൽ വരാനിരിക്കെയാണ് ഇങ്ങനെ ഒരു മരണമുണ്ടായിട്ടുള്ളത്. എന്തായാലും ശനിയാഴ്ച മൃതദേഹം നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് എച്ച് ആർ വിങ്ങുമായി, അതായത് ഈ കുവൈറ്റിലെ ജോലി സ്ഥലത്തെ എച്ച് ആർ വിങ്ങുമായി സംസാരിച്ചപ്പോൾ ഇവർക്ക് അറിയാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്, ഐഡന്റിഫിക്കേഷനൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും അതീവ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പത്തനംതിട്ട ജില്ല കടന്നു പോകുന്നത്. നാല് പേരാണ് ഇവിടെ മരണമടഞ്ഞത്. നമ്മൾ കുറച്ചു നേരത്തെ പത്തനംതിട്ട സ്വദേശിയായ സൈജുവിന്റെ വീട്ടിലെത്തിയിരുന്നു. അവിടെയും സാഹചര്യം വളരെ ദയനീയമാണ്. കാരണം രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്ത കുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്നു, ഇളയാൾ ഒൻപതാം ക്ലാസ് ഇളയാൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കുട്ടികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് തുടർ പഠനവുമായി ബന്ധപ്പെട്ട് ഈ മാസം അവസാനം വരാനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനിടയിലാണ് ഈ സൈജുവും മരണപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ സൈജുവിന്റെയും ആകാശിന്റെയും ഒക്കെ മരണവിവരം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലായി സ്ഥിരീകരിച്ച മരണം തിരുവല്ല സ്വദേശിയുടേതാണ്. തിരുവല്ല സ്വദേശി ആയ ഉമ്മൻ, തോമസ് സി ഉമ്മന്റെ മരണമാണ്. അദ്ദേഹത്തിന് മുപ്പത്തിയേഴ് വയസ്സാണ്. അദ്ദേഹത്തിന്റെ ഈ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, പത്തനംതിട്ട സ്വദേശി തന്നെയായി സൈജുവിന്റെ ഭാര്യയുടെ സഹോദരനും അവിടെ ഗുരുതരമായി പരിക്കേറ്റ്. ഇവർ ഒരുമിച്ചൊരു റൂമിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ആ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുണ്ട്. മറ്റൊന്ന് പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി മുരളീധരൻ നായരാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബത്തെയും ഒന്നും ഈ വിവരം അറിയിച്ചിട്ടില്ല. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാല് പേരാണ് ഇപ്പോൾ ആല പത്തനംതിട്ട ജില്ലയിൽ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്.
തിരുവല്ല സ്വദേശി തോമസ് സി ഉമ്മൻ കഴിഞ്ഞ ആറ് വർഷമായി കുവൈറ്റിലാണ് താമസം. രണ്ടു മാസം മുൻപാണ് നാട്ടിൽ വന്ന് തിരികെ പോയത്. വിയോഗ വാർത്തയുടെ ഞെട്ടലിലാണ് കുടുംബം.
ജോലി ചെയ്തു വന്നിരുന്ന തോമസ് ഉമ്മന്റെ വീട്ടിലാണ്. മറ്റെല്ലാ വീടുകളിലെയും പോലെ തന്നെ ദുഃഖകരമായ സാഹചര്യം. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ല കേന്ദ്രീകരിച്ചാണ് ഇത്രയധികം മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. വീടുകളിലേക്കൊക്കെ ബന്ധുക്കളൊക്കെ എത്തിത്തുടങ്ങിയിരിക്കുന്നു. എല്ലാ വീടുകളിലും ഓരോ കുടുംബത്തിന്റെയും ആശ്രയമായിരുന്ന ആളുകളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട് പിന്നീട് മരണത്തിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തോമസ് ഉമ്മന്റെ കുടുംബാംഗങ്ങൾ നമ്മളോടൊപ്പമുണ്ട്. പിതാവാണ് നമ്മളോടൊപ്പമുള്ളത്. എപ്പോഴായിരുന്നു ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ലഭ്യമായത്?
ഇന്ന് രാവിലെ പത്രം കാണുമ്പോഴാണ് അറിയുന്നത്.
ഇന്നലെ അച്ഛൻ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു?
ആ എന്നാൽ വിളിച്ചു, ദൈവം മൂന്നാല് വട്ടം വിളിച്ചു, വീട്ടിൽ നിന്ന് വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല.
പിന്നെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു.
ആ
കൂട്ടുകാരോട് അന്വേഷിച്ചപ്പം പറഞ്ഞ് ഒരു വിവരമില്ല, കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പറയാമെന്ന് പറയും.
അന്വേഷിച്ചു പറയാം.
കുറച്ച് കഴിഞ്ഞ് നമ്മൾ തിരക്കുമ്പോൾ കൂട്ടുകാർ ഫോൺ ഓഫ് ചെയ്തു. അവർക്ക് പറയാൻ പറ്റുന്നില്ല ആൾ പോയി മരിച്ചെന്ന്. പിന്നെ ഇന്ന് വെളുപ്പിനെ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു ആൾ മരിച്ചു.
ഇവിടെ എത്ര മക്കളാണ്? എന്താണ് ഇവിടുത്തെ ഒരു പശ്ചാത്തലം? എങ്ങനെയാ കുടുംബത്തിന്റെ?
ഇവിടുത്തെ
അവർ രണ്ടാൺപിള്ളേർ.
രണ്ടാം പിള്ളേർ. ഇളയാളാണോ അതോ മൂത്തയാളാണോ?
അയാളെ മരിച്ചു.
ആണ്. വിവാഹിതനാണോ?
ആ ഒരു കുഞ്ഞുമുണ്ട്, ഒരു പെൺകുട്ടി.
ആണ്. എത്ര വയസ്സുണ്ട് കുഞ്ഞിന്?
അവൾക്കഞ്ച്.
ഭാര്യയ്ക്ക് മറ്റു ജോലികളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അച്ഛനും അമ്മയും തോമസും ആണോ ഇവിടെ താമസിച്ചിരുന്നത്?
അല്ല, ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും ഒരു കുഞ്ഞുമുണ്ട്.
ഈ എന്നാ ഏറ്റവും ഒടുവിൽ വന്ന നാട്ടില്?
ക്രിസ്മസിന് ക്രിസ്മസിന് വന്നിട്ട് ഓഗസ്റ്റ് വന്ന് ക്രിസ്മസിനാണ് പോയത്.
അല്ല, ഓഗസ്റ്റ് വന്നു, ക്രിസ്മസിന് പോയി.
ക്രിസ്മസിന് പോയി. അവിടെ എന്തായിട്ടായിരുന്നു ജോലി ചെയ്തോണ്ടിരുന്നത്?
എക്സ്റേ ടെക്നീഷ്യൻ, ബിൽഡിംഗ് എക്സ്റേയുടെ ടെക്നീഷ്യനായിരുന്നു.
എക്സ്റേ
ടെക്നീഷ്യനായിരുന്നു അല്ലേ? എത്ര വർഷമായിട്ട് പ്രവാസിയായിട്ട്?
ആറ് ആറ് വർഷമായി.
അഞ്ച് ആ അഞ്ച് വർഷം, അഞ്ച് ആറ് വർഷമായി.
ആറ് വർഷം. മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉദ്യോഗസ്ഥരെന്തെങ്കിലും ബന്ധപ്പെടുകയോ മറ്റു വിവരങ്ങൾ എന്തെങ്കിലും നൽകുകയോ ചെയ്തിട്ടുണ്ടോ എപ്പോഴത്തേക്ക്?
അവിടുന്ന് അവിടുത്തെ കൂട്ടുകാരാണ് വിളിച്ച് മരണം അറിയിച്ചത്.
ആ
ഇപ്പം പിന്നെ തഹസിൽദാരൊക്കെ വന്നു സർക്കാരിൻ്റെ രീതിയിൽ അറിയിച്ചിട്ട് പോയി.
അതിന് ഇപ്പം മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ബന്ധപ്പെടുന്നുണ്ടോ? എപ്പോൾ എത്തിക്കുമെന്ന്?
ആ ബന്ധപ്പെടുന്നുണ്ട്. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ എത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
അതാണ് അവർ കുടുംബത്തിന് പറയാനുള്ളത്. എല്ലാ കുടുംബങ്ങളും അതീവ ദുഃഖത്തിൽ തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടില്ലേ, വലിയ സാമ്പത്തിക ശേഷി ഒന്നുമില്ലാത്ത ഒരു സാധാരണ കുടുംബമാണ് അവർ. അവരുടെ ഒരു അത്താണിയായ ഒരാളാണ് ഈ ഇത്തരത്തിലൊരു അപ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഒരു ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, ചെറിയ കുട്ടിയാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. അമ്മയും അച്ഛനും സഹോദരനും അടങ്ങുന്നതാണ് കുടുംബം. സഹോദരൻ്റെ സഹോദരനും ഭാര്യയും ഒക്കെ ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഭാര്യയും ചെറിയ കുട്ടി, അഞ്ച് വയസ്സുള്ള കുഞ്ഞാണ്, മോളാണ്, മകളാണ് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ആ ഒരു ഞെട്ടലിലാണ് അവർ. കാരണം ഇന്നലെ വൈകിട്ടോടുകൂടി സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടു തുടങ്ങിയിരുന്നു. ഈ തോമസിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നുള്ളതാണ് രക്ഷകർത്താവ് പറഞ്ഞത്. പിന്നീട് പലതവണ വിളിച്ചപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ വൈകിട്ടോടുകൂടി സുഹൃത്തുക്കളെ ഫോൺ വിളിച്ച് കിട്ടി. സുഹൃത്തുക്കൾ കൃത്യമായ വിവരം പറഞ്ഞിരുന്നില്ല, കാരണം അവർക്ക് അറിയിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ടോടെ അവർക്കൊരു സൂചന ലഭ്യമായി തുടങ്ങിയിരുന്നു. ഇന്ന് രാവിലെ മാധ്യമ വാർത്തകളാണ് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ തഹസിൽദാർ എത്തി ഔദ്യോഗികമായ കുടുംബത്തെ വിവരം അറിയിച്ചതായാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കൊണ്ടുപോകാനാകുമെന്നാണ് കരുതുന്നത്.
കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കൊല്ലം പുനലൂർ സ്വദേശി സാജൻ ജോർജിന്റെ വിയോഗം നാട്ടുകാർക്ക് വിശ്വസിക്കാനാകുന്നില്ല. സ്വകാര്യ കോളേജിൽ പ്രൊഫസറായി ജോലി നോക്കുന്നതിനിടെയാണ് ഒരു മാസം മുൻപ് പുതിയ ജോലി കിട്ടി കുവൈറ്റിലെത്തിയത്.
പുനലൂർ നരിക്കൽ സ്വദേശി സാജൻ ജോർജിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെ ശോകമൂകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ നാടിന് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു സാജൻ ജോർജ്. ഈ ദുഃഖാർത്ഥമായ ഒരു വലിയ അന്തരീക്ഷമാണ് നിലവിലുള്ളത്. സാജൻ ജോർജിൻ്റെ പിതാവാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമുക്ക് എപ്പോഴാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്?
ഇന്നലെ വൈകിട്ട് മാധ്യമങ്ങളിൽ കൂടെ അറിയുന്നത്. അവരെ വിളിച്ചിട്ടൊന്നും അവർ ഫോണെടുത്തില്ല. കുവൈറ്റ് എംബസി വിളിച്ചു, നോർക്ക വിളിച്ചു, പലരെയും വിളിച്ചിട്ടും ഫോണെടുത്തില്ല. ഈ മാധ്യമം കൂടെ ഇപ്പോഴും അറിയുന്നത് എല്ലാ കാര്യങ്ങളും.
ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും അറിയിപ്പ് നമുക്ക് ലഭിച്ചു ലഭിച്ചില്ല.
നമുക്ക് ലഭിച്ചില്ല.
എത്ര നാളായി മോന് ജോലിക്ക് പോയിട്ട്?
ആ ഒന്നര മാസമേ ആയുള്ളൂ. Mount Zion engineering college assistant പ്രൊഫസറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നല്ലൊരു ഓഫർ കിട്ടി, അങ്ങനെ പോയതാണ്.
അവിടെ ജോലി സ്ഥലത്തെ സാഹചര്യത്തെ പറ്റിക്ക് എങ്ങനെയാണ് പറഞ്ഞിരുന്നത്?
ഇല്ല, സാഹചര്യം കുഴപ്പമൊന്നുമില്ല. ഫുഡും അക്കോമഡേഷനും എല്ലാം ഉണ്ടായിരുന്നു.
താമസ സൗകര്യം എല്ലാം നല്ലതായിരുന്നു.
എല്ലാം നല്ല എ സി ആയിരുന്നു, എല്ലാം കുഴപ്പമില്ലായിരുന്നു.
അപ്പം എത്ര മാസമായി ജോലിക്ക് കയറിയിട്ടിപ്പോൾ?
ഒന്നര മാസമായി.
ശമ്പളങ്ങളൊക്കെ അയച്ച
ശമ്പളം ആദ്യത്തെ അഞ്ചാം തീയതി ശമ്പളം അട അയച്ചു തന്നു. പൈസ കിട്ടിയപ്പോഴേ അയച്ചു.
മറ്റു കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചില്ല.
അറിയാൻ സാധിച്ചിട്ടില്ല.
ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ഇതുവരെ അവർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങളും അറിയാൻ സാധിച്ചിട്ടില്ല. ഈ വാർഡിൻ്റെ മെമ്പർ പ്രകാശ്, കരവാളൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ സംഭവം, ഈ വീടുള്ളത്. അതിൻ്റെ മെമ്പർ, ഈ പ്രദേശത്തിൻ്റെ മെമ്പർ പ്രകാശ് പ്രകാശാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്?
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകുന്നേരം എട്ടര മണിയോടുകൂടിയാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. അതിന് യഥാർത്ഥത്തിൽ നമുക്കത് കൺഫേം ആയിട്ടില്ല. ഇപ്പോഴേ യഥാർത്ഥത്തിൽ നമുക്ക് ഔദ്യോഗികമായി യാതൊരു അറിയിപ്പും കിട്ടിയിട്ടില്ല. ഇത് നോർക്ക വഴി പത്രമാധ്യമങ്ങളിൽ അറിഞ്ഞു എന്നാണ് ഞങ്ങൾ ധരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്നത്. അത് കഴിയുമ്പോഴത്തേന് പത്രമാധ്യമങ്ങളിലും എല്ലാം പിന്നെ ഇതൊരു സ്ഥിരീകരണമായി എട്ട് പേരുടെ പേര് വന്നതിനകത്ത് ഈ പേര് വന്നു. ഫോട്ടോയും വന്നപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇയാൾ മരണപ്പെട്ടു എന്ന് നമ്മൾ അറിയുന്നത്. അവിടുന്ന് ഇതുവരെയായിട്ട് ഔദ്യോഗികമായി യാതൊരു അറിയിപ്പും നമ്മളെ അറിയിച്ചിട്ടില്ല. ബാക്കിയുള്ള ആളുകൾ മുഖാന്തരമുള്ള അറിവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് മരണപ്പെട്ടതായിട്ടാണ് പൂർണ്ണമായും നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നിപ്പം പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് ഒരു പ്രതിനിധിയെ അവിടെ അയക്കുന്നുണ്ട്. എം പിയും എം എൽ എയും എല്ലാം അതിന് നല്ല രീതിയിൽ ബന്ധപ്പെട്ട് വിവരങ്ങൾ ഉടനെ അറിയിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
പ്രദേശവാസിയായ പല അഭിപ്രായങ്ങളാണ് ഇദ്ദേഹത്തെപ്പറ്റി പറയുന്നത്.
അദ്ദേഹത്തെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. ഏറ്റവും വളരെ നല്ല ഒരു സ്വഭാവമുള്ള പയ്യനായിരുന്നു. എം ടെക് ബിരുദധാരിയാണ്. പുള്ളി ഇവിടെ ഒരു പ്രൈവറ്റ് കോളേജിൽ ലെക്ചറായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഒന്നര മാസമേ ആയുള്ളൂ കുവൈറ്റിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് നല്ല ഒരു ജോലിയിൽ പ്രവേശിച്ചു. അപ്പോഴാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. ഈ നാട്ടുകാർ ഒന്നടങ്കം വളരെയധികം ദുഃഖത്തിലാണ്. എല്ലാവരും ഇന്നലെ രാത്രി മുതൽ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അധികം താമസിക്കാതെ ബോഡി സ്ഥലത്തെത്തിക്കുമെന്ന് ആണ് ഇപ്പം അറിയാൻ കഴിഞ്ഞത്.
ദുഃഖാർത്ഥമായ ഒരു അന്തരീക്ഷത്തിലാണുള്ളത്. എന്താണ് സംഭവിച്ചതെന്ന് പോലും വ്യക്തമാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്?
മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഇന്നലെ ഇവരുടെ കമ്പനിയിൽ താമസ പിന്നെ അക്കോമഡേഷൻ കൊടുത്ത് പിന്നെ തീ പിടിച്ചെന്നറിഞ്ഞു. തീ പിടിച്ചെറിഞ്ഞറിഞ്ഞ് നമ്മൾ അത് ഇതായില്ല, ഇവനുണ്ടാന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഒരു നാല് മണിയായപ്പോഴത്തേക്കൊരു വാട്സപ്പ് മെസ്സേജ് വന്നു. വാട്സപ്പിനകത്തൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. ആ മെസ്സേജ് നോക്കിയപ്പോൾ ഇവൻ്റെ പേരുണ്ടായിരുന്നു. പക്ഷേ കൺഫേം ആയത് ഒരു ഏഴ് ഏഴര ആയിട്ടതിന് ശേഷമാണ് കൺഫേം ആവുന്നത്.
എങ്ങനെയാണ് പൊതുവെ പുള്ളിയുടെ ശാന്ത സ്വഭാവക്കാരനായിരുന്നോ? വിദ്യാഭ്യാസമൊക്കെ ബന്ധപ്പെട്ടുള്ള രീതികളൊക്കെ എങ്ങനെയാണ്?
ഈ വിദ്യാഭ്യാസത്തിനായാലും ശരി തന്നെ, പിന്നെ എസ് എൽ സി മുതൽ ഒന്നാമതായിരുന്നവൻ. ഇപ്പോൾ സ്കൂളിലായാലും ശരി തന്നെ, കോളേജിലായാലും ശരി തന്നെ, എല്ലാത്തിലും ഫസ്റ്റായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കോളേജിൽ പഠിപ്പിക്കാൻ അവൻ പിന്നെ മൗണ്ട് സിയോൺ കോളേജിൽ, പിന്നെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അടൂർ അവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഇവിടെ പോകാനൊരു അവസരം കിട്ടിയത്. അങ്ങനെ പോയത് ഒന്നര മാസമേ ആയുള്ളൂ പോയിട്ട്.
നമുക്കൊക്കെ പെട്ടെന്നുള്ള ഷോക്കായിരുന്നു. കാര്യം പോയിട്ട് ഒന്നര മാസമല്ലേ ആകുന്നുള്ളൂ. അവിടെ പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നതാണ്. അപ്പോൾ ഇച്ചിരി കൂടെ നല്ല ജോലിക്ക് വേണ്ടി പോയതാണ്.
മറ്റ് ഈ ജോലിക്ക് പ്രവേശിച്ചതിന് ശേഷം നമ്മളെ വിളിക്കുകയോ അവിടുത്തെ സ്ഥിതിഗതികൾ പോയതിന് ശേഷം വിളിച്ചിരുന്ന അവിടുത്തെ സ്ഥിതിഗതികളെ പറ്റി എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
പോകുന്നതിന് മുന്നേ വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ അവിടെ കുഴപ്പമില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അത് സൗദിയിലേക്കാണ് പോയത്. ആദ്യമേ ഖത്തർ കുവൈറ്റിൽ ചെന്നിട്ട് പിന്നെ അവിടുന്ന് ചേഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഒന്നര മാസം മുമ്പാണ് കുവൈറ്റ് ആസ്ഥാനമായുള്ള എൻ ബി ടി സി എന്ന കമ്പനിയിൽ സാജൻ ജോർജ് കെമിക്കൽ എഞ്ചിനീയറായി ജോലിയിൽ പ്രവേശിക്കുന്നത്. അവിടെ നടന്ന സംഭവങ്ങളുടെ വ്യക്തമായ രൂപം ഇതുവരെയും ബന്ധുക്കൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഔദ്യോഗികമായി നിന്നും നോർക്കയിൽ നിന്നും ഒരറിയിപ്പും ലഭിച്ചിട്ടില്ല.
കുവൈറ്റിലേക്കുള്ള യാത്രയ്ക്ക് കേന്ദ്രം അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് യാത്ര ഉപേക്ഷിച്ചു മന്ത്രി വീണ ജോർജ്. അതിനുശേഷം വിമാനത്താവളത്തിൽ നിന്ന് വീണ ജോർജ് മടങ്ങി. മാധ്യമങ്ങളോട് ആ അവസരത്തിൽ മന്ത്രി സംസാരിച്ചു. അതിലേക്ക്.
കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ യാത്രാനുമതി കേന്ദ്രം നൽകിയില്ല. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകിയില്ല. ചീഫ് സെക്രട്ടറി തലത്തിൽ തന്നെ അതുപോലെ ഡൽഹി റെസിഡന്റ് കമ്മീഷണറും ഇതുമായി ബന്ധപ്പെട്ട പേപ്പറുകളെല്ലാം ഓരോ ടേബിളിൽ നിന്നും മൂവ് ചെയ്യിപ്പിച്ച് അവസാനം ഫൈനൽ ഡിസിഷൻ എന്ന നിലയിലേക്ക് എത്തിയപ്പോൾ അത് നൽകപ്പെടാത്ത സാഹചര്യമാണുള്ളത്. അവസാന നിമിഷം വരെ ആ അനുമതിക്ക് വേണ്ടി കാത്തു. അപ്പോൾ ഇവിടേക്കുള്ള യാത്രയിലും ഇത് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഡൽഹിയിലേക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. റെസിഡന്റ് കമ്മീഷണർ മന്ത്രാലയവുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറി കേന്ദ്രവുമായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷം എങ്കിലും നമുക്ക് ആ അനുമതി ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഒരു ദുരന്തത്തിൻ്റെ മുഖത്ത്, മരണങ്ങളുടെ മുൻപിൽ, ദുഃഖത്തിൻ്റെ മുന്നിൽ, കണ്ണീരിൻ്റെ മുന്നിൽ കേരളത്തോട് ഇങ്ങനെയൊരു സമീപനം സ്വീകരിച്ചത്, കേന്ദ്രം സ്വീകരിച്ചത് അത് തെറ്റായൊരു കാര്യമാണ്, അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്.
ദുരന്തമുഖത്ത് കേരളത്തോട് ഇങ്ങനെയൊരു സമീപനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് നിർഭാഗ്യകരമെന്നാണ് മന്ത്രി വീണ ജോർജ് പറയുന്നത്. എന്തായാലും കുവൈറ്റിലേക്കുള്ള യാത്ര മന്ത്രി ഉപേക്ഷിച്ചു. ലോക കേരള സഭയിൽ വൈദ്യുത ദീപാലങ്കാരം ഒഴിവാക്കാൻ തീരുമാനം. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ തീരുമാനം. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ രാവിലെ നാട്ടിലെത്തിക്കുന്നതിനാൽ ലോക കേരള സഭയുടെ ഉദ്ഘാടനം നാളെ വൈകിട്ട് മൂന്ന് മണിയിലേക്ക് മാറ്റി. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ കൊച്ചിയിലേക്ക് പോകും. അതിനാലാണ് നിയമസഭാ മന്ദിരത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് നടത്താനിരുന്ന ഉദ്ഘാടനത്തിന്റെ സമയം മാറ്റിയത്. രാത്രി ഭക്ഷണത്തിന് ശേഷവും സമ്മേളനം തുടരും. കുവൈറ്റിൽ മരിച്ച ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാളെ എട്ട് മുപ്പതിനാണ് എത്തിക്കുക. വിമാനത്താവളത്തിൽ എട്ട് മുപ്പതിന് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ മൃതദേഹം എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി മൃതദേഹം ഏറ്റുവാങ്ങും. അതിനുശേഷം അവരവരുടെ വീടുകളിലേക്ക് പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസിൽ മൃതദേഹം എത്തിക്കും. ഇനി മറ്റു ചില വാർത്തകൾ വേഗത്തിൽ കാണാം. ജി സെവൻ ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറ്റലിയിലേക്ക് തിരിച്ചു. അഡ്വാൻസ് എക്കണോ എക്കണോമിയുടെ ഉച്ചകോടിയിലാണ് പങ്കെടുക്കുക. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അജിത് ഡോവലും ഒപ്പമുണ്ട്. വത്തിക്കാനിൽ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ചയും നടത്തും. രണ്ട് ദിവസത്തെ സന്ദർശനത്തിൽ ഉച്ചകോടിക്കെത്തുന്ന മറ്റ് രാജ്യത്തലവന്മാരുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. മൂന്നാം തവണ അധികാരത്തിലെത്തിയ ശേഷം ആദ്യമായാണ് ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി യാത്ര തിരിക്കുന്നത്.
നീറ്റ് യു ജി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്ക് വീണ്ടും പരീക്ഷ. ഈ മാസം ഇരുപത്തിമൂന്നിന് പുനഃപരീക്ഷ നടത്തി മുപ്പതിന് ഫലം പ്രഖ്യാപിക്കും. റീടെസ്റ്റ് വേണമെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ശുപാർശ സുപ്രീംകോടതി അംഗീകരിച്ചു. വാഹനങ്ങൾ രൂപമാറ്റം പ്രത്യേകമായി പരിശോധിക്കുമെന്ന് എം വി ഡി. അപായകരമായി വാഹനം ഓടിക്കുന്നവർക്കെതിരെ നടപടി കടുപ്പിക്കും. സഞ്ജു ടെക്കിയുടെ കാറിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കിയതായും എം വി ഡി ഹൈക്കോടതിയെ അറിയിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവൽ തുടരും. മൂന്നാം തവണയാണ് ഡോവലിനെ സുരക്ഷാ ഉപദേഷ്ടാവാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പി കെ മിശ്രയും തുടരും. മദ്യനയത്തിൽ സി പി എമ്മിനെ വിമർശിച്ച് K P C C president. മദ്യനയം സി പി എമ്മിന് ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ട് പോലെ. ഹെറിറ്റേജ് ഹോട്ടലുകൾക്ക് ബാറുകൾ അനുവദിച്ചതിൽ അഴിമതിയുണ്ടെന്നും കെ സുധാകരൻ. ബാർക്കോഴ വിഷയത്തിൽ കോട്ടയത്ത് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ കളക്ടറേറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയാണ് മാർച്ച് നടത്തിയത്. പ്ലസ് വൺ സീറ്റ് പ്രശ്നത്തിൽ മലപ്പുറത്ത് ഡി സി സി നേതൃത്വത്തിൽ മാർച്ച് നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പ്രശ്നം പരിഹരിക്കാതെ സർക്കാർ കണക്കുകൊണ്ട് കളിക്കുകയാണെന്ന് സതീശൻ. തന്റെ സോഷ്യൽ മീഡിയ പരാമർശം വളച്ചൊടിച്ചെന്ന് എം വി ജയരാജൻ. പറഞ്ഞത് വ്യാജ ഐ ഡികളെക്കുറിച്ച്. പോരാളി ഷാജിയുടെ അഡ്മിൻ ആരാണെന്ന് അറിയില്ല. യഥാർത്ഥ അഡ്മിൻ വ്യാജന്മാരെ തുറന്നുകാട്ടാൻ തയ്യാറാകണമെന്നും ജയരാജൻ. ക്രൈസ്തവ സഭകൾക്കെതിരെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ക്രൈസ്തവർ പ്രതീക്ഷിച്ചതുപോലെ വോട്ട് ചെയ്തില്ല. ക്രൈസ്തവ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ പരിശോധിക്കണം. സി പി ഐ ഒരിടത്തും സി പി എമ്മിനെ കാലുവാരിയിട്ടില്ലെന്നും ബിനോയ് വിശ്വം. തോൽവി ഗൌരവമായി ചർച്ച ചെയ്യുമെന്ന് സീതാറാം യെച്ചൂരി. പാർട്ടി നേതൃയോഗങ്ങൾ തോൽവി വിലയിരുത്തും. ഇരുപത്തിയെട്ടിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയും ചർച്ച ചെയ്യും. ഇന്ത്യ മുന്നണി പാർലമെന്റിൽ ശക്തമായ പ്രതിപക്ഷമാകുമെന്ന് യെച്ചൂരി. എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപിക്കെതിരെ എം കെ രാഘവൻ. കിനാലൂരിൽ ഭൂമി കണ്ടെത്തിയത് സംസ്ഥാന സർക്കാർ. തനിക്ക് എയിംസ് കാര്യത്തിൽ ഒരു ദുരുദ്ദേശവുമില്ലെന്നും രാഘവൻ. എയിംസ് വിഷയത്തിൽ എം കെ രാഘവന്റേത് രാഷ്ട്രീയ കളിയെന്ന് കെ സുരേന്ദ്രൻ. ഇക്കാര്യത്തിൽ ഉചിതമായ സമയത്ത് തീരുമാനമുണ്ടാകും. സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാൻ അവകാശമുണ്ടെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. ഹൈക്കോടതി പറയും പോലെ ഇടുക്കിയിൽ ഗുരുതര ഭൂമി പ്രശ്നങ്ങളില്ലെന്ന് എം എം മണി. കോടതി വിമർശനങ്ങളിൽ കാര്യമുണ്ടോ എന്ന് സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ഹൈക്കോടതിയെ സർക്കാർ വസ്തുതയറിയിക്കുമെന്ന് മണി. എറണാകുളം വൈറ്റില പൊന്നുരുന്നിയിൽ കാർ ബൈക്കിലിടിച്ച് രണ്ടുപേർ മരിച്ചു. ഇളംകുളം സ്വദേശി ഡെന്നി റാഫേൽ, മകൻ ഡെന്നിസൺ എന്നിവരാണ് മരിച്ചത്. മദ്യലഹരിയിൽ കാർ ഓടിച്ച ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എറണാകുളത്ത് കളമശ്ശേരി സീപോർട്ട് എയർപോർട്ട് റോഡിലും അപകടത്തിൽ ഒരു മരണം സംഭവിച്ചു. പോത്ത് ബൈക്കിലിടിക്കുകയായിരുന്നു. കണ്ണൂർ സ്വദേശി അജയ് രമേശാണ് മരിച്ചത്. അപകടമുണ്ടായത് പുലർച്ചെ. കോട്ടയത്ത് നിർത്തിയിട്ട ടാങ്കർ ലോറി പിന്നോട്ടുരുണ്ട അപകടം. ഡ്രൈവർ തിരുവനന്തപുരം സ്വദേശി ചന്ദ്രദാസ് മരിച്ചു. കെ കെ റോഡിൽ മണർകാട് കവലയ്ക്ക് സമീപമായിരുന്നു അപകടം. സംഭവം ചായ കുടിക്കാൻ ലോറി നിർത്തിയിട്ട് ഡ്രൈവർ ഇറങ്ങിയപ്പോൾ. ഫുട്ബോൾ പരിശീലകൻ ടി കെ ചാത്തുണ്ണിയുടെ മൃതദേഹം സംസ്കരിച്ചു. തൃശൂർ വടൂക്കര ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
നടൻ ജോജു ജോർജിന് ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റു. മണിരത്നം ചിത്രം തഗ് ലൈഫിന്റെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു അപകടം. ജോജുവിന് പരിക്കേറ്റത് ഹെലികോപ്റ്ററിലെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ. അതിരപ്പള്ളി മോതിരക്കണ്ണിയിൽ കാട്ടാന ആക്രമണം. വൻതോതിൽ കൃഷി നശിപ്പിച്ചു. കാട്ടാന കാടിറങ്ങിയത് ഇലക്ട്രിക് ഫെൻസിംഗ് തകർത്ത്. പരാതി പറഞ്ഞിട്ടും വനപാലകർ ശ്രദ്ധിക്കുന്നില്ലെന്ന് നാട്ടുകാർ. ആർ ആർ ടി സംഘത്തെ നിയോഗിക്കണമെന്ന് ആവശ്യം. തൃശൂർ അതിരപ്പള്ളിയിൽ പരിഭ്രാന്തി പരത്തി കാട്ടാനക്കൂട്ടം. എണ്ണപ്പനത്തോട്ടത്തിലും സമീപത്തെ റോഡിലും കാട്ടാന നിലയുറപ്പിച്ചിരിക്കുകയാണ്. കാട്ടാനക്കൂട്ടം ഇറങ്ങി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വനം വകുപ്പ് ഇടപെട്ടില്ലെന്ന് നാട്ടുകാർ. ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
സംസ്ഥാന സർക്കാർ തന്നെ പുറത്തുവിടുന്ന കണക്കിലുള്ളത്.